Cake ready.
എവിടെയാ കത്തി?
പേരൊക്കെ എഴുതിയിട്ടുണ്ട് പേര്.
എവിടെ
തരക്കേടില്ലാത്താ.
ജെസ്സി? ഇതിലൊരു കത്തി പൊട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്ത്
ഏ
എന്നോടാണോ ചോദിക്കണ കത്തി എവിടെയെന്ന്?
ഒരു ഫൈബറിന്റെ കത്തി ഉണ്ടായമ്മയില്
ആ അതിലുണ്ടാവൂല്ലോ ഒരു പ്ലാസ്റ്റിക്കിന്റെ.
ഉണ്ടെങ്കിൽ ഇതിൽ കാണട്ടെ. എന്തിയേ?
അതെ, ഇപ്പൊ ഏതെങ്കിലും ഒരു കത്തി മതിയല്ലോ.
ഒരു കത്തി എടുക്കുക.
ഒരു കത്തി എടുക്കേ.
അപ്പൊ അതില് കത്തില്ലേ?
ഏ
കത്തി കാണാനില്ല, ഒരു കത്തി എടുക്ക്.
ഒരു കത്തി എടുത്തോളൂ.
ആ മല്ലിക ഒരു കത്തെടുക്ക്.
നിങ്ങളല്ലേ നേരത്തെ ഇല വെട്ടാനായിട്ട് കൊണ്ടുപോയത്? എവിടെ കൊണ്ടേ കളഞ്ഞത്?
ആ ആ കത്തിയെടുത്താ കുഴപ്പം ശരിയാവില്ല. അതെന്താ അതില് കറണ്ടാവും.
ആ വേറെ ഏതെങ്കിലും ഒരു കത്തി എടുക്കുക വാസുട്ടി.
അയ്യ ഒരു കത്തി മതിയല്ലോ.
ഇത്
ഏ അതായിരുന്നു ആകെ.
വേറെ തേങ്ങ ഇത് മുറിക്കാൻ എന്തെങ്കിലും ഒരു സാധനം എടുത്തോണ്ടാ.
ആ ചോട്ടാ, ആ കൊട്ട കൊട്ട, അത് സാധനം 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 സാധനം.
ആ
ഏ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊടുക്ക്.
ആ കൊണ്ടാ കൊണ്ടാ.
ഈ വീട്ടിലൊരു കത്തിയും ഇല്ലേ?
അല്ല, മൂപ്പരുള്ളോർത്ത് വേറെ കത്തിയുടെ ആവശ്യമില്ലല്ലോ.
അത് അത് വെച്ച് ഇത് മുറിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
ഏ
ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ? അല്ല, ഇത് വൈറ്റ് ഫോറസ്റ്റാ.
മിണ്ടാതെ നിക്കടാ. അത് തിന്ന് കഴിഞ്ഞാൽ എല്ലാം ഫോറസ്റ്റിലാണ്.
എന്ത്
ഇച്ചിരി
ഇതാ സാധനം.
വാസുട്ടി, നീ എന്ത് കളിയാ കളിക്കണം? നല്ലൊരു ദിവസമായിട്ട്
എന്ത്?
അല്ലടാ, അങ്ങനെയെങ്കിലും ഓനാ ഒന്ന് കയ്യിൽ പിടിച്ചോട്ടെ, പണിക്ക് പോയില്ലല്ലോ.
മേടിച്ചിട്ട് തൊട്ടിട്ടില്ല, പെയിന്റും പോയിട്ടില്ല. മാറ്റി അങ്ങട്
അത് മാറ്റി, അത് മാറ്റി. ആ കത്തി കിട്ടി, മുറിക്കല്ലേ, മാറ്റി മാറ്റി
മാറ്റത് മാറ്റി.
ഇങ്ങോട്ട് തന്നെ വിട്ടേ.
ആ എന്നാ എന്നാ അത് മതി, എന്നാ അത് മതി.
മാറ്റി മാറ്റി. അമ്മ കയ്യിൽ ആ
ആ അപ്പൊ അങ്ങോട്ട് മുറിച്ച് അങ്ങടമ്മ.
ആ ആ
ആ
എന്റെ ജന്മനാളിന് ഇങ്ങനത്തെ ശീലമൊന്നും ഇല്ലായിരുന്നു. ഇതാദ്യമായിട്ടാ.
ഞങ്ങൾ ശീലിച്ചോളി.
ജോസൂട്ടി കൊണ്ടുവന്നതല്ലേ? ആ ആട് മുറിച്ചോ.
ആ ഒന്ന് വഴി കൊടുക്കൊന്ന് നോക്കിക്കോട്ടെ.
നോക്കട്ടെ.
അങ്ങ് മുറിക്കണ്ട അമ്മ.
ആ ലെറ്റർ ലെറ്ററിന്റെ ഒരു പാട്ട് പാടി ചേച്ചി.
ഇഷ്ടപ്പെട്ടില്ല. മുറിച്ചോ മുറിച്ചോ. അടിപൊളി.
കഴിക്കരുതേ, ആരും കഴിക്കരുത്, കഴിക്കരുത്.
കഴിക്കാൻ പറ്റേ?
അയ്യോ എന്നാ
എന്തേ?
അടുത്ത ജന്മനാളിന് ഞാൻ കാണുമില്ലെന്ന് എങ്ങനെ അറിയാം?
പേടിച്ചു പോയി മനുഷ്യൻ.
എന്താ അമ്മ ഇങ്ങനത്തൊക്കെ?
കഴിക്ക.
അയ്യോ.
എന്നാ എനിക്കും വേണോ?
നമ്മക്കില്ല.
ബാ.
എന്നാ,
ആൺമക്കൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങള് പെൺമക്കൾക്കൊന്നും ഇല്ലേ?
ഓ തരാം.
എനിക്ക് വേണ്ടമ്മ.
ഏ
നിങ്ങൾക്ക് അറിഞ്ഞിടയ്ക്ക് അത് ഇഷ്ടമല്ല.
ഒരു ഇത് കഴിച്ചാണ്.
കഴിച്ചോ?
കഴിക്ക.
ആ വേണ്ടമ്മ.
ഓക്ക് ഭാര്യ കഴിക്കണ.
ഏ?
ഞാനും ഇതേമാതിരി ഒരു ദിവസം നോക്കിയപ്പോ അവിടെ തടഞ്ഞ് കഴിച്ചില്ല.
അല്ല, അതിന് കുഴപ്പമില്ല, ചിലർക്ക് അങ്ങനെ.
അതെ
ആ ഇനി എടുക്ക അമ്മ, ഇങ്ങിതാ എനിക്കിതാ.
മക്കൾ കഴിച്ചോ?
ആ
കഴിക്കുമോളെ,
കഴിച്ചോ എന്നാ.
മല്ലിയേ, സാമ്പാറില് ഉപ്പ് കമ്മിണ്ട്.
ഏ ആ ഓ മൂപ്പര്
ഏയ്
കുഴപ്പമില്ല.
ഇരുന്നപ്പോഴത്തേക്കും കുറ്റം പറഞ്ഞു തുടങ്ങി.
ആ
നല്ല സാമ്പാറാണ്, ഒരു കുഴപ്പമില്ല.
ആ മതിയോ?
ആ എന്താണ്
പിന്നെ അടിപൊളിയാണ്.
അടുത്ത ലേശം കൂടി ഉപ്പ്. ആ ശരി.
ഉം.
ഉം. ഒരു ഒരു ചാക്ക് ഉപ്പ്,
എന്നാ ഞാൻ ഉപ്പ് വേറെ കൊണ്ട് കൊടുക്കാം.
ഉം.
അവിടുത്തെ ഒരു ചാക്ക് ഉപ്പ്.
അത് ഈ ചെറുതടിച്ചടിച്ച് നാക്ക് മരവിച്ച് പോയി.
ഏട്ടന് മാത്രം വേറെ.
ഏ
ചെറുതടിച്ചടിച്ച് നാക്ക് മരവിച്ച് പോയി. എരിവും പുളി ഒന്നും കേൾക്കാതെ.
ഇത് സൗമ്യയുടെ സ്പെഷ്യൽ കേട്ടോ.
ആണല്ലേ?
ഏ
കേരളല്ലേ?
എന്താ എന്ത് മോളെ?
ആ
എന്താ?
എന്താണ്
യോ, ഇത്തിരി വെള്ളം കുടിക്ക്. എന്നാ എന്നാ വെള്ളം,
എന്തുപറ്റി എന്തുപറ്റി?
ഒന്നാമത്തെ ഈ ആ മക്കനെ അങ്ങോട്ട് അയച്ചു മാറ്റാം, അത് കുടുങ്ങിണ്ടാവും കഴുത്തിൽ.
മക്കൾ വെള്ളം കുടിക്ക.
വെള്ളം കുടിച്ചാ വെള്ളം കുടിച്ചാ മതി.
ഉം.
ഹലോ, പോയാ?
ഒന്ന് മുകളിലോട്ട് നോക്കിയേ. പോട്ടെ.
ഇതാട്ടെ, ഇതാണ്ട ഈ പച്ച ഉരുള അങ്ങ് വിഴുങ്ങ്.
എലി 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 മുളക്കൊക്കെ
പച്ച ഉരുള ഇതാ, ഇതങ്ങോട്ട് വിഴുങ്ങ്, വിഴുങ്ങ്.
ആ ഉരുള വീങ്ങ്
ഒന്നും കൂടെ ചവയ്ക്കാതെ വിഴുങ്ങ്, വിഴുങ്ങ്, വിഴുങ്ങ്.
നീങ്ങടി ചവക്കല്ലേ, നീങ്ങ്. ആ അങ്ങനെ അങ്ങനെ നീങ്ങിക്കോ നീങ്ങിക്കോ.
ഓ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്ന് ഒന്നും കൂടെ
ഏ
നല്ലോണം ഇളക്കണം.
വിഴുങ്ങ്. ആ ആ ഇതും അങ്ങ് വിഴുങ്ങ്, ഇതും അങ്ങ് വിഴുങ്ങ്.
നീങ്ങങ്ങട് പോയോ? ആ
ഈ വെള്ളം കുടി, ഈ വെള്ളം കുടി.
എന്നാ
പോയോ?
ഇച്ചിരി വെള്ളം കൂടെ കുടിക്ക്, കുടിക്ക്.
ഇനി വെള്ളം കുടിച്ച് നോക്കിയേ, വെള്ളം കുടിച്ച് നോക്കി.
അത് കുഴപ്പമില്ല, നിങ്ങൾ കഴിച്ചോ.
നീങ്ങ് നീങ്ങടി. പോയാ? ഏ
പോയാ?
ഉം. മുരി
സമാനായോ? ഓ പോയില്ലേ?
കഴിക്കുക.
മുരിങ്ങക്കല്ലേലാ, മുരിങ്ങയുടെ കോലല്ലേ?
ഏ എന്താ തടഞ്ഞില്ലേ?
എന്താ തടഞ്ഞേ?
എനിക്ക് വയ്യ.
ഏ?
അതെ, നമ്മളൊക്കെ അമ്മ വന്നപ്പോ ഓരോ ഉരുളല്ലേ കഴിച്ചുള്ളൂ, വേണ്ടാത്ത ആള് മൂന്ന് ഉരുള ഇന്ന്.
പോടാ.
അതെ, ഒരു മനുഷ്യ സ്നേഹത്തോടെ എന്തെങ്കിലും തന്ന അത് നിരസിക്കരുത് കേട്ടോ. ഇനിയെങ്കിലും പഠിച്ചോ. കഴിച്ചോ കഴിച്ചോ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.